പുതിയൊരു വീഡിയോയുമായിട്ട് ഇന്ന് നിങ്ങളെ മുന്നിൽ വരികയാണ്. ഇന്നത്തെ യാത്ര വിത്ത് ഫാമിലി ആയിട്ടാണ്. ഇതുവരെ ചെയ്ത യാത്രയൊക്കെ ഫ്രണ്ട്സൊക്കെ ആയിട്ടായിരുന്നു. ഒരുപാട് അത് കൂട്ടുകാരായിരുന്നു. കുറേ വാട്സപ്പിലും ഇതിലൊക്കെ ആയിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താ ഫാമിലി ആയിട്ട് യാത്ര ചെയ്യാത്തതെന്നുള്ളത്. അപ്പം ഇന്നത്തെ യാത്ര ഫാമിലി ആയിട്ടാണ്. എവിടേക്കാണെന്നല്ലേ, ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് എങ്ങനെ പോകാൻ വേണ്ടി പറ്റുമോ? വിസ വേണം. എന്നാൽ വിസയൊന്നും ഇല്ലാതെ ഒമാനിലേക്ക് ഒരു യാത്ര ചെയ്യാനുള്ള ഒരു പ്ലാനാണുള്ളത്. ആ വീഡിയോ തുടർന്ന് കാണുക, വിശദമായിട്ട് പറയാം. ഒരു രാജ്യത്തേക്ക് കടക്കുമ്പോൾ അവിടുത്തെ വിസ കാര്യം നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മുടെ യാത്ര ചെയ്യുന്നവരുടെ പാസ്പോർട്ടും നിർബന്ധമായിട്ടും കയ്യിലുണ്ടായിരിക്കണം. അത് അപ്പോൾ പാസ്പോർട്ടോ വിസയോ ഒന്നും ഇല്ലാതെ തന്നെ ഒരു ഒമാൻ യാത്ര നടത്താനുള്ള പ്ലാനിങ്ങിലാണ് ഇതുള്ളത്. ഒമാനിലേക്ക് രണ്ട് മൂന്ന് തവണ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മൊസാണ്ടം പോയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു മസ്കത്ത് ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഒരു സലാല മസ്കത്ത് ആയിട്ടുള്ള ഒരു ഈദ് ദിനം, അങ്ങനെ രണ്ട് മൂന്ന് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. അപ്പം ഇപ്പം ഫാമിലി ആയിട്ടുള്ളൊരു യാത്രയാണ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Korfukhan ആ ഭാഗത്തേക്കാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടി ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മന്തിക്കടയിൽ കയറിയിട്ടാണുള്ളത്. ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്? അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടുന്ന് വീണ്ടും യാത്ര തുടർന്നു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Korfukhan അടുത്തുള്ള മദ്ഹ എന്ന് പറയുന്ന സ്ഥലത്താണ്. യു എ ഇ റെസിഡൻസ് വിസയുള്ളവർക്ക് അവിടത്തേക്ക് ഒരു ഡോക്യുമെൻസും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് യാത്ര അവിടെ പോകാൻ വേണ്ടി പറ്റുന്ന ഒരു ഒമാൻ്റെ പ്രദേശമാണ്. മദ്ഹയുടെ റൂട്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാലോ. ഇത് നമ്മുടെ യു എ ആണ് ഈ വരുന്നത്. ഈ കാണുന്നുണ്ടല്ലേ, ഈ ഏരിയയിലാണ് മദ്ഹ വരുന്നത്. ഇതിൻ്റെ രസകരമായ കാര്യം എന്ന് വെച്ചാൽ യു എ ഇയുടെ അകത്താണ് ഈ ഒമാൻ രാജ്യം. ഈ കണ്ടല്ലേ, ഈ ഒമാനിൽപ്പെട്ട സ്ഥലമാണ് ഈ കാണുന്നത്. ഈ റൗണ്ടിൽ അതിൻ്റെ അകത്ത് ഒരു റൗണ്ട് ഉണ്ടല്ലേ, ഇത് യു എ ഇയുടെ രാജ്യം ഒരു സ്ഥല സ്ഥലമാണ്. ഷാർജയിൽ പെട്ടിട്ടുള്ള നഹ എന്ന് പറഞ്ഞിട്ടുള്ള നഹ്വ.
ഷാർജയിലെ നഹ്വ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ ഈ അകത്ത് ഈ വരുന്നത്. അപ്പം യു എ ഇൻ്റെ അകത്ത് ഒമാൻ്റെ കുറച്ച് സ്ഥലങ്ങളും ഒമാൻ്റെ സ്ഥലത്തിൻ്റെ അകത്ത് ഒരു യു എയുടെ സ്ഥലവും വളരെ രസകരമായിട്ടുള്ളതല്ലേ. അപ്പം നമുക്ക് ഇവിടേക്ക് പോകാം. ഇവിടെ യു എ ഉള്ളവർക്കെല്ലാം പോകാനൊക്കെ പറ്റുന്നുണ്ട്. അവിടെ വിസയോ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഈ യാത്രയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Okay, bye. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം നാം ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു. ഇവിടെ യു എ ഇക്കകത്തുള്ള ഒമാൻ്റെ അധീന അധീനതയിലുള്ള ഒരു സ്ഥലമായ മദ്ഹയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഹായ്.
നല്ല വെയിലുണ്ട്.
അങ്ങനെ നമ്മൾ ഒമാനിലെത്തി. എടാ,
ഒമാൻ ചിപ്സിന്റെ ഒമാന്റെ അവിടെ.
ഒമാൻ ജിപ്സിന്റെ ഒമാന്റെ അവിടെ. ഇതാണ് ഒമാന്റെ ഷേഖ്. ഒരായി പറഞ്ഞ.
നിന്നോടല്ല, ഇത് ഒമാന്റെ കൊടി എന്താണ്? അതല്ല ഒമാന്റെ കൊടി.
ആ തന്നെ ഒമാന്റെ കൊടി.
ഇത് ഒമാന്റെ ഷെയ്ക്കാ.
വിസിറ്റിങ്ങിന് വന്നവർക്കും ഇവിടെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. വിസിറ്റിങ്ങിന് വന്നവർക്കും കുട്ടികളൊക്കെ ആയിട്ട് ഇപ്പം വെക്കേഷന് സമയത്ത് ഇവിടെ വന്നിട്ടുള്ള ഫാമിലിക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. മറ്റൊന്ന് വെച്ചാൽ ഇവിടെ നല്ല ഇഷ്ടംപോലെ തോട്ടങ്ങളുണ്ട്. പക്ഷെ അവിടുന്ന് പഴങ്ങളൊന്നും അന്ന് എടുത്ത് പറിച്ച് തിന്നാൻ നിൽക്കരുത്. കുറേ സ്ഥലത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഭക്ഷണങ്ങൾ പറിക്കാനും വെള്ള പേഴ്സ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ കാണാൻ വേണ്ടി പറ്റും. ചില ആടെ പണിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. നല്ല പല പുഷ്ടിയായിട്ടുള്ള ഒരുപാട് ഓറഞ്ചും അതുപോലെ തന്നെ പേരയ്ക്ക് പല പലതും ഉണ്ട്. പല ഒരു
നമ്മൾ ഈ റൗണ്ട് ഓഫ് ഇവിടുന്ന് റൈറ്റ് പോവാം. റൗണ്ട് ഓഫ് ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് റൈറ്റ് സൈഡിൽ ഇത് സുൽത്താൻ കാബൂസിൻ മസ്ജിദാണ് റൈറ്റ് സൈഡിലുള്ള.
എത്ര കുറച്ച്.
അതായത് സുൽത്താൻ കാബൂസിൻ മസ്ജിദ്. റൗണ്ട് അടുത്ത റൗണ്ട് ഇവിടെ മദ്ഹ മ്യൂസിയം, ആദി അൽ സുറൂജ് ഡാം. കുളിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളമൊന്നും ഇല്ലല്ലോ ഇപ്പൊ. അങ്ങനെയില്ല എനിക്ക്.
ഒരുപാട് തോട്ടങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ആ ഇതന്നെ ഇതന്നെ.
അതുപോലെ തന്നെ കുറേ അരുവികളും ഏ, നല്ലൊരു യാത്ര. റോഡെല്ലാം ടൂ വേ ആണ് കേട്ടോ, വൺ വേ സിസ്റ്റമൊന്നുമല്ല. അപ്പോൾ കുറേ റോഡിനോട് ചേർന്നുകൊണ്ട് കുറേ കടകളും വീടും പള്ളി.
നമ്മളെ നാട്ടിലെ മാതിരി ആ
ശരിക്കൊരു കുഗ്രാമത്തിലെത്തിയൊരു പ്രതീതിയാണ്, നല്ല ഗ്രാമീണതയാണ്. ചുറ്റും മലകളും ചെറിയ കടകൾ.
എയർപോർട്ടിൽ പോകും.
അങ്ങനെ നമ്മൾ മദ്ഹ വാദിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കുളിക്കാനൊക്കെ പറ്റിയ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ വെള്ളത്തിൽ ഒരു വാട്ടർ തീം പാർക്കിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ ഒരു നല്ല മഴ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും പറ്റും. വലിയ വലിയ മുട്ടൻ കല്ലുകളാണ് കേട്ടോ. നല്ല വലിയ വണ്ടി തന്നെ വേണം, ചെറിയ വണ്ടിയിലാണെങ്കിൽ ചിലപ്പം പണി കിട്ടും.
ഉണ്ട് ഇവിടെ കണ്ടോ വാഴയും വാഴയിലുണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ.
ഇത് ഓരോ തോട്ടത്തിലേക്കും വെള്ളം ഇങ്ങനെ ഓരോ ദിശയിൽ തിരിച്ചു വിടുന്നതാണ്.
നമ്മ ഒരുപാട് ദൂരം ഇങ്ങോട്ട് നടന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ വണ്ടി വെച്ചിരുന്നിടത്തേക്ക് ഒരു രണ്ട് കിലോമീറ്ററോളം നടന്നാണ്. പക്ഷെ നടന്ന് നമ്മൾ അറിയുന്നില്ല. ഇങ്ങനെ വെള്ളത്തിൻ്റെ വെള്ളം അരുവിൻ്റെ അരുവിൽ അടുത്തൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളത് അറിയുന്നില്ല. അതുപോലെ തന്നെ സൈഡിലൊക്കെ ഇതൊക്കെ നല്ല വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ തോട്ടങ്ങളുണ്ട് കണ്ടില്ലേ, ഈത്തപ്പഴമൊക്കെ ഇങ്ങനെ കൊലച്ച് നിൽക്കുകയാണ്.
വേലികെട്ടി തിരിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേ അധികം ഈ അറബി ആളുകളായതുകൊണ്ട് വീഡിയോ കൂടുതൽ എടുക്കാൻ നിന്നിട്ടില്ല. വൈകിട്ടാകുമ്പോൾ ഇവിടെ സൈഡിലൊക്കെ ആൾക്കാർ ഭക്ഷണങ്ങളൊക്കെ ആയി ചായയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നുണ്ട്. ചെയറൊക്കെ ഇട്ടിട്ടും അതുപോലെ തന്നെ പായ വിരിച്ചിട്ടൊക്കെ ആൾക്കാരിരിക്കുന്നുണ്ട്. പക്ഷെ അത് കുറേ ഒമാനികളും അതുപോലെ തന്നെ ഇവിടെ യു എ ഇ നാഷണലിലുള്ള ആൾക്കാരൊക്കെ ആയതിൻ്റെ പേരിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിച്ചുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. നല്ല കാറ്റ്. നമുക്കിവിടെയുള്ളൊരു അറബി നമുക്ക് ഒരു ഫാമിലി നമുക്ക് ഫ്രൂട്ട്സ് ഇതൊക്കെ തന്നു, ഒരു കേക്കും ഇതൊക്കെ തന്നു. അവരുടെ വണ്ടിയാണ് ഉള്ളത്. ഇവർ ഗോർഫുഖാനുള്ളവരാണ്, അവിടെ ഇരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഗോർഫുഖാനുകളാണ് അവർ, ഗോർഫുഖാനിലെ അറബികളാണെന്ന് പറഞ്ഞത്. ഒരു നല്ലൊരു എന്താ പറയുക ആതിഥ്യ മര്യാദയുള്ളവരെന്ന് പറയുന്നില്ലേ, അത് അവരുടെ നാട്ടിൽ നമ്മൾ ഇന്ത്യ ആണെന്ന് പറഞ്ഞ അബുദാബിനെ വന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം. അവരായിട്ട് അറബിയിൽ സംസാരിച്ചപ്പോൾ അതിലേറെ സന്തോഷം. അപ്പം അങ്ങനെയൊക്കെ ആണുള്ളത്. നമ്മളെ വണ്ടി അങ്ങ് ദൂരെ കിടക്കുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് നീങ്ങുകയാണ്.
കുത്തുന്നില്ല വയറ്. ഓ,
മുതിർന്ന ചെക്കന്മാർക്കും ആവേശം തന്നെയാണ്. പക്ഷെ അവർക്കൊന്നും വെള്ളത്തിലിറങ്ങേണ്ട അത്ര വെള്ളം ഇല്ലായിരിക്കും മുങ്ങി കുളിക്കാൻ പറ്റിയ.
പായലിന്റെ ചൊട്ടേന്ന് ഇറങ്ങി.
അതുകൊണ്ടാണ് അവരൊന്ന് കരയിൽ നിന്ന് ആസ്വദിക്കുന്നത്. പിന്നെ കുറച്ച് ഉമ്മമാരും ചെറിയ കുട്ടികളും കൂടിയിട്ട് മീനിനെ പിടിച്ച് കളിക്കുന്നുണ്ടോ. എന്തായാലും ഒരു നൊസ്റ്റാൾജി എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്.
കിട്ടി കിട്ടിട്ടാണ്ടാ. ഉമ്മ വാവില് മീൻ പിടിക്കാൻ പോട്ടാ.
കൊടുക്ക് കൊടുക്ക്, വെള്ളം കൊടുക്ക്.
വള്ളുണ്ടാ കിട്ടി. ആ ആ കിട്ടി.
ഏതായാലും നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ വെള്ളത്തിലൊക്കെ കളിച്ചു, പിന്നെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു.
പോ പോ പോട്ടെ പോട്ടെ.
അതൊക്കെ വീഡിയോ ഒന്നും ഒഴിവാക്കിയതാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ പോകാമെന്നുള്ള പ്ലാനിലുള്ളത്. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് എന്തെങ്കിലും പള്ളിയിൽ കയറി നിസ്കരിക്കണം. ആ ഷെയ്ഖ് കാബൂസ് തന്നെ കയറാമെന്ന് ഉദ്ദേശമുണ്ട് ഇൻഷാ അല്ലാഹ്.
നല്ല സുഖം.
നല്ല കാറ്റ് കൊള്ളാം അല്ലേ?
അങ്ങനെ ഇവിടെ വന്നിട്ട് ഈ പള്ളിയിൽ ഗ്രാൻഡ് മോസ്കാണ് ഇവിടുത്തെ മദ്ഹയിലുള്ള ഷെയ്ഖ് കാബൂസിൻ്റെ പേരിലുള്ള ഗ്രാൻഡ് മോസ്കാണ്. ഇവിടെ വന്നിട്ട് നിസ്കരിക്കാതെ പോയാൽ ശരിയല്ല. കയറിയിട്ട് എന്തായാലും ഏതായാലും നമുക്ക് അസ്ർ നിസ്കരിക്കാനുണ്ട്. ളുഹറും അസ്റും കൂടി നിസ്കരിക്കാൻ ജമ്മം കസറാക്കിയിട്ട് അതും കഴിഞ്ഞ് പിന്നീട് നമുക്ക് ഇവിടുന്ന് യാത്ര പോവാം. ആ പള്ളിയുടെ ഉള്ളിലൊന്ന് കാണണം. അതിനായിട്ട് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. നല്ല വലിയൊരു പള്ളിയാട്ടോ. ഇത്രയും ചെറിയ സ്ഥലത്ത് ഇത്രയും വലിയൊരു പള്ളീൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അത്രയൊന്നും ആൾക്കാർ ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത സ്ഥലം. ഇതാണ് പള്ളിയുടെ ഈ പള്ളിയുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ളൊരു ബോർഡ് ഇവിടെ ചുമരിൽ കാണാൻ വേണ്ടി പറ്റും. വെള്ളിയാഴ്ച റജബ് ഏഴിന് ആയിരത്തി നാനൂറ്റി മുപ്പത്തി നാലില് ഹിജ്റ വർഷം നിർമ്മിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ്.
അതായത് രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിലാണ് ഈ പള്ളി നിർമ്മാണം പൂർത്തിയായിട്ട് ഉദ്ഘാടനം ചെയ്തത്.
രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം.
മാഷാ അല്ലാഹ്. നിസ്കരിച്ചോ? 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 ഒമാനെ പള്ളിയിൽ ഒമാനിലെ പള്ളിയിൽ നിസ്കരിച്ചോ? ഷെയ്ഖ് ഖാബൂസ് സുൽത്താൻ. എവിടെ പോണോ? ആണോ? ഏ ഒമാൻ റിയാൽ, ഒമാൻ പൈസയാണ്. ബർഗർ ഒന്ന് ഇരുന്നൂറ്റി അറുപത്.
ഇതിപ്പോ നമ്മ പ്രിന്റ് അടിച്ചോ.
ഏകദേശം നാട്ടിലൊരു ആടത്തെ യു എൻ്റെ ഒരു പന്ത്രണ്ട് റുപ്യ പതിമൂന്ന് റുപ്യ.
ഇവിടെ ഇതാ ഒമാൻ റിയാലാണല്ലേ?
ഒന്ന് ആ ഒമാൻ റിയാൽ. ദിർഹംസും എട്ട്
ഒന്ന്
ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
അറിയാം, ഒന്ന് മൂന്ന്.
ലം തെന്നലായെത്തും ലൈലാൻ്റെ സുഗന്ധം. അങ്ങനെ മദ്ഹയിൽ നിന്നുള്ള ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഞാൻ Haris Abdulla, harisonnet.